അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ പിഎംഎവൈ സോഷ്യൽ ഓഡിറ്റ് റിപ്പോർട്ട്, ഗുണഭോക്തൃ ഗ്രാമസഭ എന്നിവ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഇപ്പോൾ ഏകദേശം പിഎംഎവൈന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള 75 ആളുകളോളമാണ് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നമുക്ക് ഗുണഭോക്താക്കളായിട്ട് അർഹതപ്പെട്ടവരുടെ പട്ടികയിൽ ലഭിച്ചിട്ടുള്ളത്. ഈ 75 പേർക്കും നമുക്ക് എഗ്രിമെന്റ് വെച്ച് അതിന്റെ പണികളെല്ലാം തന്നെ ആരംഭഘട്ട നിലയിലായിട്ട് ഇപ്പോൾ ഏകദേശം അതിന്റെ പണി പൂർത്തീകരിക്കേണ്ട അവസ്ഥ വരെയുള്ള ആളുകളുമുണ്ട്. അപ്പോൾ അവർക്ക് നിലവിൽ അവർ ചെയ്യുന്ന ആ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ, അവരുടെ പ്രവർത്തനങ്ങൾ ഏതുവരെയായി എന്നുള്ളതിന്റെ ഒരു റിപ്പോർട്ടിന് വേണ്ടിയിട്ടും നിലവിൽ അവർക്ക് പഞ്ചായത്തിൽ നിന്നും ലഭിക്കുന്ന ഈ ഫണ്ടുകളുടെ വിഹിതം അവർക്ക് സമയബന്ധിതമായിട്ട് ലഭിക്കുന്നുണ്ടോ എന്നും ആ വിഹിതം കൊണ്ട് അവർ ആ പണികളെല്ലാം തന്നെ യഥാസമയം പൂർത്തീകരിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലും കൂടിയിട്ടാണ് ഇന്നത്തെ ഈ ഗ്രാമസഭ നമ്മുടെ അയിലൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയത്. ഏകദേശം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഈ ഗുണഭോക്താവായിട്ട് വീട് ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ടായിട്ടുള്ള ഗുണഭോക്താക്കൾ നമ്മൾ 2018-ൽ ആരംഭിച്ച ഈ ലൈഫിന്റെ പ്രവർത്തനം മുതൽ ഇപ്പോൾ നിലവിലുള്ള ഈ പിഎംഐന്റെ ഗുണഭോക്താക്കൾ വരെയുള്ള ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 443 ഗുണഭോക്താക്കൾക്കാണ് ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഫണ്ട് വകയിരുത്തുകയും ആ പണികളെല്ലാം പൂർത്തീകരിക്കേണ്ട ഘട്ടത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത്.
വാർഡ് മെമ്പർ വത്സല ശിവദാസൻ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് BR P Leema പരിപാടിയിൽ റിപ്പോർട്ട് അവതരണം നടത്തി. പിഎംഎ റൂറൽ ഹൌസിംഗ് ഉദ്യോഗസ്ഥൻ ഷാജി ജോൺ ഗുണഭോക്താക്കളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി. പഞ്ചായത്തിലെ ഗ്രാമസേവകരായ രവീന്ദ്രൻ, കവിത, വാർഡ് മെമ്പർ അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. 2018-ലെ കേരള സർക്കാരിന്റെ ലൈഫ് പദ്ധതി രണ്ടാം ഭാഗത്തിൽ നാളിതുവരെ 443 ഗുണഭോക്താക്കൾക്കാണ് അയിലൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഭവന നിർമ്മാണ പൂർത്തീകരണ പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. പിഎംഎവൈയിൽ അപേക്ഷ നൽകിയ 90 ഗുണഭോക്താക്കൾക്കാണ് എഗ്രിമെന്റ് വെച്ച പദ്ധതി നടപ്പിലാക്കി വരുന്നത്. UTV news, Palakkad.